ഏതൊക്കെ സാധനമാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്?
ഐസ്ക്രീം, ചോക്ലേറ്റ് അങ്ങനെ.
Ice cream, chocolate. ചോക്ലേറ്റിനാണെങ്കിൽ കഫീൻ ഉണ്ട്. അപ്പം നമുക്ക് ഒന്നും കൂടെ ബ്ലഡ് സർക്കുലേഷനും കൂടും. കുറച്ചൊരു ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ അതുവഴി ഉത്തേജനം ഉണ്ട്. അഫ്രഡിസിയക് പ്രോപ്പർട്ടി ഉണ്ട് ചോക്ലേറ്റിന്. അപ്പോൾ ചോക്ലേറ്റ് ആവാം. അപ്പോൾ ചോക്ലേറ്റ് എങ്ങനെ ആവാം?
ഹാർഡ് ഫോം ആവാം, ലിക്വിഡ് ഫോം ആവാം.
അതെങ്ങനെ വേണമെങ്കിലും ആവാം. പക്ഷെ ഈ ഫോർ പ്ലേയിൽ ചോക്ലേറ്റ് എങ്ങനെ ഉപയോഗിക്കും? ഇമാജിൻ ചെയ്ത് നോക്ക്.
അതാ, so it can be applied and used, touch, taste, everything can be together. അങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പോൾ ചോക്ലേറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത് വെച്ചാൽ പണ്ടൊരു കണ്ടിട്ടുണ്ടോ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ കണ്ടിട്ടുണ്ടോ? പഴയ സിനിമയാണ്.
ലാലേട്ടന്റെ.
ആ ആദ്യത്തെ സിനിമ. ആ മൂവിക്കകത്തൊരു സീനുണ്ട്. പൂർണിമ ജയറാമാണ്, എനിക്ക് ഓർമ്മയൊന്നുമില്ല, പഴയ ഇതല്ലേ. ആ മൂവിയിൽ ഒരു ബാത്റൂമിൽ നിന്ന് ഇങ്ങനെ ഡോറ് നോക്ക് ചെയ്യുമ്പോൾ അവൾ തോർത്തെടുത്ത് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പം മുട്ടായി കൊടുക്കുന്ന ആരാ, ഇവനാന്ന് തോന്നുന്നു മുട്ടായി കൊടുക്കുന്നത്. ഈ ഹീറോ മുട്ടായി കൊടുക്കുമ്പം വായിൽ വെച്ചിട്ട് കൊടുക്കും. ചോക്ലേറ്റ് നമുക്ക് അതുപോലെ തന്നെ കൊടുക്കാം, വായിൽ വെച്ചിട്ട് വായിൽ നിന്ന് തന്നെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നതുണ്ട്. അപ്പം ഭയങ്കര എക്സ്ട്രീംലി ഇറോട്ടിക് ആയിട്ടുള്ളൊരു സീനാണ്. ചോക്ലേറ്റ് ഒരാളുടെ വായിൽ വെച്ചിട്ട് നമുക്ക് അതൊന്നെടുത്ത് കഴിക്കാം, മനസ്സിലായോ? അപ്പം ഇതിനകത്ത് കുറേ സാധനം വന്നു. ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് വന്നു, അതിനകത്ത് ടച്ച് വന്നു, പിന്നെ അതിനകത്ത് ഒരു നോവൽറ്റിയും ഒരു വ്യത്യസ്തത വന്നു, ഒരുപാട് സാധനങ്ങൾ വന്നല്ലോ. പിന്നെ.